ഹലോ ഗൈസ്, നമ്മൾ ഇന്നലെ എന്തെല്ലാം പ്രതീക്ഷിച്ചു. നമ്മൾ ശനിയാഴ്ചത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ടപ്പോൾ ഓർത്തു, ഓ അടിപൊളി എപ്പിസോഡ്, നാളെ ഞായറാഴ്ച നല്ല സൂപ്പർ എപ്പിസോഡ് വരുന്നു, ലാലേട്ടൻ തീയായിട്ട് കത്തുന്നു എന്നൊക്കെ ഓർത്തുകൊണ്ടിരുന്നിട്ട് ലാലേട്ടൻ കത്തി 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 ശനിയാഴ്ചത്തെ കത്തൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞായറാഴ്ച നനഞ്ഞ പടക്കം പോലെ ഒരു എപ്പിസോഡായിരുന്നു. ഒരു രസമില്ലാത്തൊരു എപ്പിസോഡ്, ഒരു രസമില്ല. ലാലേട്ടന്റെ എപ്പിസോഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും. നമുക്കല്ലേ തന്നെ നമുക്ക് ലൈവിനകത്തുനിന്നൊന്നും വലിയ കാര്യമായിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് കണ്ടന്റ് കിട്ടാനില്ല. അപ്പം ലാലേട്ടൻ വരുന്ന ഒരു എപ്പിസോഡാണ് നമുക്ക് ഒന്ന് ആസ്വദിച്ചതിരുന്ന് കാണാൻ പറ്റുന്ന എപ്പിസോഡ്. ശനിയാഴ്ചത്തെ എപ്പിസോഡ് ആസ്വദിച്ചിരുന്ന് കണ്ടു, സാറ്റിസ്ഫാക്ഷൻ ആയ ഒരു എപ്പിസോഡായിരുന്നു. ഞായറാഴ്ചത്തെ എപ്പിസോഡ് വന്നപ്പം എല്ലാം പോയി. ഇതിപ്പോൾ നമ്മൾ മസ്താനീനെയൊക്കെ ഇന്നലെ ലാലേട്ട ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ പറയുന്നത് കേട്ടു, മസ്താനിക്കോള ഞാൻ വെച്ചിട്ടുണ്ട്, മസ്താനിക്കോള ഞാൻ വെച്ചിട്ടുണ്ട്, ഇപ്പൊ വരാം ഇപ്പൊ വരാം, മറ്റേ ലാലേട്ടന്റെ പടത്തിനകത്ത് ഇപ്പൊ ഞാൻ തേങ്ങ പൊട്ടിക്കും, ഇപ്പൊ ഞാൻ തേങ്ങ പൊട്ടിക്കും, ഒന്ന് പൊട്ടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനകത്തൊന്നും പൊട്ടിച്ചിട്ടും ഇല്ല, അങ്ങനത്തെ ആയിപ്പോയി. ഒരു നനഞ്ഞ പടക്കം പോലത്തെ ഉള്ളൊരു എപ്പിസോഡായിരുന്നു. അപ്പം നമുക്ക് ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെ വിവരങ്ങളെക്കുറിച്ചും വിശേഷങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. എന്റെ പേര് അച്ചു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഞായറാഴ്ചത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കണ നമ്മ മമ്മൂക്കായുടെ ബർത്ത്ഡേ ആയിരുന്നു. അതാണ് ബിഗ് ബോസ് ടീമിന്റെ പേരിലും എല്ലാവരുടെയും പേരിലും ലാലേട്ടൻ ഹാപ്പി ബർത്ത്ഡേ അറിയിച്ചിട്ടുണ്ട്. മമ്മൂക്കായുടെ പടമുള്ള ഒരു ഷർട്ടൊക്കെയാണ് ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്. നല്ല നല്ല രസമുണ്ട് ആ ഷർട്ട് കാണാനൊക്കെ ഇട്ട്, അടിപൊളി. അവർ രണ്ടുപേരുടെ പടവും മമ്മൂക്കായുടെ പടമൊക്കെ ഉള്ള ഒരു നല്ലൊരു ഷർട്ടൊക്കെ ഇട്ടാണ് വന്നേക്കുന്നത്. വീട്ടുകാരെ കൊണ്ടുവന്നു. ഒരു നമുക്കാദ്യം തുടങ്ങുമ്പോൾ തന്നെ അറിയാം ഇതൊരു നനഞ്ഞ എപ്പിസോഡാണ്. കാരണം വലിയ പ്രതീക്ഷയില്ലാണ്ടാണ് കണ്ടു തീർത്തത്. ചോദിക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് ഞാൻ ചോദിക്കുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ഒന്നും ചോദിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല, ആ രീതിയിലായിപ്പോയി. മസ്താനിക്കിട്ട് ഇപ്പം കിട്ടി ഇപ്പം കിട്ടുമെന്ന് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ എല്ലാം ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല. എന്താ ലാലേട്ടാ മസ്താനിക്ക് ഇത്ര ഉള്ളോ, ഇത്ര ഉള്ളോ ബിഗ് ബോസിന്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ നടന്ന എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞാൽ ഇത്ര ശിക്ഷയുള്ളോ അവിടെ? ഇത്ര സിമ്പിളായിരുന്നോ ബിഗ് ബോസ്? ഇത്ര സിമ്പിളായിരുന്ന ബിഗ് ബോസിന്റെ റിവ്യൂ? അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല, ഇപ്പോഴേതൊക്കെ അറിയുന്നത്. അനുമോൾ ഇത്രയും വലിയ അലിഗേഷൻ നടന്ന അനുമോൾക്ക് ശിക്ഷയൊന്നും കിട്ടിയില്ല. പക്ഷെ മസ്താനി പുറത്ത് പറഞ്ഞതിന് മസ്താനിക്ക് 2 വീക്ക് നോമിനേഷൻ പോയി. പിന്നെ മസ്താനിയുടെ കൊടുത്ത സാധനങ്ങൾ ബിഗ് ബോസിന് പണിപ്പുര നേരത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, തിരിച്ചു വെക്കണം. ബിഗ് ബോസ് പറയുമ്പോൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം അത്രയും ശിക്ഷയാണ് മസ്താനിക്ക് കിട്ടിയത്. പിന്നെ ഷാനവാസ് എന്ന് അക്ബറിന്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അക്ബറിന്റെ അവർ പണിപ്പുരെ പോയി ജിഷിനൊക്കെ ഡ്രസ്സ് എടുത്തായിരുന്നല്ലോ. അപ്പോൾ അക്ബർ പറഞ്ഞല്ലോ സമയത്തിനുള്ളിൽ കിടന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ ഡ്രസ്സൊക്കെ വലിച്ചെറിയുകയൊക്കെ ചെയ്തില്ലേ. അപ്പോൾ അതിന്റെ വീഡിയോ കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമ്മുടെ ജിഷിനൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ക്ലിയറായി. പിന്നെ ഈ ഈ അക്ബർ ഇവരുടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞതിൻ്റെ ഒരു പരിഹാരമായിട്ട്, ഒരു പ്രായശ്ചിത്തമായിട്ടാണോ പരിഹാരമായിട്ടാണോ അറിയത്തില്ല, ജിഷിന് മോഹൻലാലിൻ്റെ അല്ല ഒപ്പൊക്കെ എഴുതിയ ഒരു ടീഷർട്ട് കൊടുത്തു, ഒരു വൈറ്റ് ടീഷർട്ട്. അതിൽ ലാലേട്ടൻ എഴുതിയ ടീഷർട്ട് കൊടുത്തു. അത് കിട്ടിയപ്പോൾ തൊട്ട് ജിഷിൻ സ്വർഗ്ഗലോകത്തും അല്ലാത്ത രീതിയിൽ ക്യാമറയുടെ മുന്നിലൊക്കെ ചെന്ന് നന്ദി നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീരിയലിനെ വെല്ലുവിളിച്ച് സീരിയലിനെ തോപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒറിജിനലാണോ എന്നറിയാൻ പാടില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇന്നലത്തെ എപ്പിസോഡിൽ സാറ് നമ്മൾ ചോദിക്കുമെന്ന് കരുതിയ എന്താ അങ്ങനെ ഒരു പൊട്ടിത്തെറി കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ശനിയാഴ്ചത്തെ ഒരു എഫക്റ്റ് കിട്ടിയില്ല എനിക്കങ്ങോട്ട്. എന്തൊക്കെയോ ഒരു കുറവുള്ള പോലെ തോന്നുമായിരുന്നു എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് നടന്നത് ഇവർ എവിക്ഷൻ റൗണ്ടിനകത്ത് പിന്നെ എന്താ ഇവരുടെ കുറെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പൊ ഫോട്ടോയിൽ ഓരോരുത്തർ ഓരോരുത്തർ സേവ് ആയിക്കൊണ്ടിരുന്നു. ഫോട്ടോ ഓരോരുത്തർ ലാലേട്ടൻ പറയുന്ന ഓരോരുത്തർ വന്നാൽ ഫോട്ടോ ഇത് തുറന്നു നോക്കുമ്പോൾ ഓരോരുത്തർ സേവ് ആയിക്കൊണ്ടിരുന്നു. ഫസ്റ്റ് സേവ് ആയത് അല്ല ഷാനവാസ്, രണ, അങ്ങനെയുള്ള കുറെ പേര്, പിന്നെ അവരൊക്കെ സേവായി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് വന്നത് നമ്മുടെ അനുമോള് ശൈത്യ, പിന്നെ വന്നത് ജിഷിനും, അല്ല സോറി ജിഷിന് ആര്യനും ജിസയിലോ വന്നത്. അപ്പോൾ അവരെ കൺഫെഷൻ റൂമിൽ വെച്ച് അവരോട് എന്തെങ്കിലും പേഴ്സണലായിട്ട് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ജിഷിൻ ആര്യനും ജിസേലും തമ്മിൽ കൺഫെഷൻ റൂമിൽ വെച്ച് എന്തോ സംസാരിക്കുന്നതായിരുന്നു. പക്ഷെ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അവർ പതിയെ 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 സംസാരിക്കുന്നത് എന്താന്നുള്ളത് നമ്മൾ വ്യക്തം ഇങ്ങനെ ഇങ്ങനെ കേട്ടിരുന്നാലേ മനസ്സിലാവുള്ളൂ. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. അവർ വേറൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തോട്ട് പോയി. പിന്നെ അനുമോള് ശൈത്യം വന്നു. അപ്പൊ ശൈത്യക്ക് ഏകദേശം മനസ്സിലായി ശൈത്യ പോവാന്നുള്ളത്. പക്ഷെ ശൈത്യക്ക് ഏകദേശം മനസ്സിലായായിരുന്നു. അപ്പൊ പിന്നെ ശൈത്യ ഭയങ്കര ചൂട്, ഞാൻ ഫാൻ ഇട്ടതാട്ടോ. അപ്പം ശൈത്യ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ടാറ്റാ ബൈ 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 ഒക്കെ പറഞ്ഞിട്ടാ പോയത്. പിന്നെ കൺഫെഷൻ റൂമിൽ ഇരുന്ന് അനുമോളും ശൈത്യയും കൂടെ കിടന്ന് കരയും. അനുമോൾക്ക് അറിയാവുന്ന ശൈത്യ പോകുന്നുള്ള കേസ് അറിയായിരുന്നു. പക്ഷെ അനുമോള് ഭയങ്കര രീതിയിൽ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. കരഞ്ഞു പുറത്തു വന്നു. ശൈത്യ വിക്റ്റാന്ന് പറഞ്ഞു. ശൈത്യ പോയി. പിന്നെന്താ ഉണ്ടായിരുന്നത്? പിന്നെ അങ്ങനെ പറയാനും മാത്രം ഒന്നുമില്ലായിരുന്നു. അനുമോള് മൊത്തത്തിൽ ഡൗൺ ആയിരുന്നു കേട്ടോ. ശനിയാഴ്ച കിട്ടിയ അടിയുടെ ബാക്കി പത്രമാന്ന് തോന്നുന്നു എനിക്ക്. അനുമോള് മൊത്തത്തിലൊരു ഗ്ലൂമി ആയിട്ടായിരുന്നുണ്ടിരുന്നത്. എനിക്ക് പാവം തോന്നി കേട്ടോ. ചിലപ്പോൾ അനുമോൾ എല്ലാവരും കുറേ പേര് പറയുന്നത് കേട്ടോ, അനുമോള് കരഞ്ഞില്ല, അനുമോള് എന്നാ ബാക്കി എല്ലാത്തിനും കരയുന്ന കാണുന്നതാ, അപ്പൊ അനുമോള് കരയാത്തത് അനുമോളുടെ കള്ളത്തരമായിരുന്നു, അഭിനയമായിരുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് കരയാത്താണ് പ്രശ്നം, അനുമോള് കരഞ്ഞ പ്രശ്നം, അനുമോള് കരഞ്ഞില്ലേ പ്രശ്നം. അപ്പൊ ഈ അനുമോള് ചിലപ്പോ ഇവരുടെ കയ്യിൽ നിന്ന് കൊടുത്ത അടി കിട്ടി അടി കിട്ടി ആള് സ്ട്രോങ് ആവാനും മതി. ഇത്രയും ഒരു മാസമായല്ലോ, ഒരു മാസമായപ്പം ഇതിങ്ങനെ പല ഭാഗത്തു നിന്നുള്ള ഇതെല്ലാം അറ്റാക്കെല്ലാം വന്ന് വന്ന് ഒരാൾ സ്ട്രോങ് ആയതോ ആണെങ്കിലോ അതൊക്കെ എന്താ ഓർക്കാത്തത്? ബാക്കി എല്ലാവർക്കും മാത്രം ഇങ്ങനെ സ്ട്രോങ് ആയാൽ മതി, അനുമോൾക്കും ആവണ്ടേ? ചിലപ്പം മെന്റലി അനുമോൾ എല്ലാത്തിനും പ്രിപ്പയർ ആയിരിക്കുന്നതാണേലോ, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ചോദ്യങ്ങൾ വരും, ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞാൽ അനുമോൾ സ്ട്രോങ് ആയിരിക്കുന്നതാണെങ്കിലോ.
ഏത് രീതി പോയാലും അനുമോളെ കുറ്റം പറയാനായിട്ട് കുറേ പേര് നടക്കുന്നുണ്ട് കേട്ടോ. അനുമോളെ ഏതാണ്ട് ഭയങ്കരമായിട്ട് തെറ്റി. എന്നാൽ പിന്നെ ഇവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ആൾക്കാർ നല്ല അനുമോള് നല്ല കണ്ടന്റ് ഒന്നും തരുന്നില്ല, അനുമോൾ ഇങ്ങനെ കരച്ചില് അങ്ങനെയുള്ള കാർഡുകളുടെ ഒക്കെ ഇത് കുലസ്ത്രീ പട്ടം ഇതൊക്കെയാന്നാ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ബാക്കിയുള്ളവരുടെ ഫേവറേറ്റ്സ് ഒക്കെ നല്ല കണ്ടന്റ് തരട്ടെ. അവരെന്താ നല്ല കണ്ടന്റ് തരാത്തെ? അനുമോളുടെ കണ്ടന്റ് മാത്രം എന്തിനാ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവരുടെ നല്ല ആൾക്കാർ നല്ല കണ്ടന്റ് തരട്ടെ, അവർക്കും കണ്ടന്റ് ഇല്ല, കണ്ടന്റ് തരുന്നവരെയും കുറ്റം. ഈ അനുമോളുടെ പാവ വരെ ഒരു കണ്ടന്റ്, അനുമോൾക്ക് ഇത്രയും കണ്ടന്റ് ഉണ്ടാക്കിയെങ്കിൽ ബാക്കി ബുദ്ധിമാനും നല്ല കണ്ടന്റ് തരുന്ന ആൾക്കാരൊക്കെ വേറെ നല്ല നല്ല കണ്ടന്റുകൾ പുറത്തോട്ട് വരാത്ത എന്താ? അനുമോളുടെ ഒറ്റ കണ്ടന്റ് അല്ലേ അവിടെ ഉള്ളൂ. അപ്പൊ അങ്ങനെ കാര്യം കുറെ പേര് അനുമോളുടെ ഇത് പറയുന്നുണ്ട്, അനുമോള് നല്ല കണ്ടന്റ് അതാ ഞാൻ നല്ല രീതിയിൽ നിൽക്കും എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. പക്ഷെ നല്ല കണ്ടന്റ് തരുന്ന ആൾക്കാരുണ്ട് താന്നേ, അനുമോൾക്ക് അത്രേ പറ്റുള്ളൂ. നിങ്ങൾ അനുമോളുടെ പറയണ്ട, അനുമോളെ ബാക്കി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്തോളും. സപ്പോർട്ട് ചെയ്ത് നടത്തോണ്ട് അനുമോൾക്ക് എന്താ കുഴപ്പം? എന്തായാലും കുറേ ചേച്ചിമാരൊക്കെ വീഡിയോസ് കണ്ടു കേട്ടോ. അപ്പൊ അതിനകത്തൊക്കെ അനുമോളെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലും ഇതിന് മാത്രം പറയുന്ന പോലെ ഒന്നും ബുള്ളി ചെയ്യുന്ന പോലെ ഒന്നും അനുമോളൊന്നും അവിടെ കാട്ടിക്കൂട്ടുന്നില്ല. പുള്ളിക്കാരി ഗെയിം കളിക്കാൻ പോയി, പുള്ളിക്കാരി ഗെയിം കളിക്കുന്നു. പുള്ളിക്കാരിയുടെ ഗെയിം ഇങ്ങനെയാണ്, അത് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി. ഇല്ല നല്ല ഗെയിം കളിക്കാൻ പോയ ആൾക്കാർ നല്ല ഗെയിം കളിക്കട്ടെ, അവരുടെ അടുത്തൊന്നും തന്നെ നല്ല ഗെയിം വരാത്തത് അതറിയാൻ പാടില്ല. അപ്പൊ അങ്ങനെ പറയുന്നവരങ്ങനെ കിടന്ന് പറയട്ടെ. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് ഇത്രയൊക്കെ കാര്യങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ചോദിക്കണമെന്നൊരു കുറേ കാര്യങ്ങൾ ലാലേട്ടൻ കുറേ ലൈറ്റായിട്ട് പിന്നെ നമ്മുടെ ആ UK Lakshmi എന്തൊരു അരഗന്റാന്നറിയോ ആ പുള്ളിക്കാരത്തി. ഓ, നമുക്ക് കേട്ടിരിക്കുമ്പോൾ ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് തോന്നിപ്പോവും. മസ്താനി ആണേലും മസ്താനിയാണ് തലയ്ക്ക് ഇറിറ്റേഷൻ. മറ്റേ പുള്ളിക്കാരിയുടെ ഭാവം കണ്ടാൽ ബിഗ് ബോസിനെ പുള്ളിക്കാരി കാശ് കൊടുത്ത് അവിടെ വാങ്ങിച്ചു വെച്ചേക്കുവാന്ന് തോന്നുന്നു. അങ്ങനെ പുള്ളിക്കാരിയുടെ ഒരു നിക്കലും പുള്ളിക്കാരിക്ക് എന്തോ കാര്യം പറയാനുണ്ട്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി ആ ബാക്കി എല്ലാവരും കൂടി ഇരുന്നിട്ട് പറയാം. പുള്ളിക്കാരി എന്തിനാ ഇതൊക്കെ നോക്കുന്നത്? അങ്ങ് ലാലേട്ടനെ ഭരിക്കാൻ ചെല്ലുക, ഒരേ രീതിയിലുള്ള സംസാരം, അടുക്കള ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തില്ല, ഒരു കാര്യം ചെയ്യാൻ അറിയത്തില്ല, പക്ഷെ സംസാരവും അരഗൻസും കണ്ടോണ്ടല്ലോ ഇച്ചിരിയൊക്കെ പുള്ളിക്കാരി ഡ്രസ്സ് എടുത്ത് ആരും മുകളിലോട്ടൊക്കെ വലിച്ചെറിയാനല്ലോ. അപ്പം ഇവരുടെ വെറ്റായിട്ടുള്ള ഡ്രസ്സ് അവിടെ സോഫായിലിടുന്നു. അപ്പം ഞാൻ കൈകൊണ്ട് പോലും തൊടുന്നില്ല. അപ്പം കൈകൊണ്ട് പോലും തൊടാതിരിക്കാനായിട്ട് അവിടെ ഉള്ളവർക്ക് എന്താ വല്ല മാരകമായ പകർച്ചവ്യാധികൾ വല്ലതും ഉള്ള ആൾക്കാരാണോ? അത്രയ്ക്ക് അറപ്പുള്ള ലക്ഷ്മി എന്തിനാണ് ബിഗ് ബോസ് വീട്ടിലോട്ട് പോയത്? അപ്പൊ അവിടെ ആൾക്കാരുടെ ഡ്രസ്സൊക്കെ അവിടെ കിടക്കും എന്നുള്ള കാര്യം ലക്ഷ്മിക്ക് അറിയാൻ പാടില്ലായിരുന്നു. അപ്പം പെറുക്കി കിട്ടി ബിഗ് ബോസിലോട്ട് പോവുകയും ചെയ്തു. എനിക്ക് ഭയങ്കര ഇതാണ് അവരുടെ ഡ്രസ്സുകളൊക്കെ തൊടുന്നത്. എന്താണെന്നറിയില്ല, പുള്ളിക്കാരി അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പുള്ളിക്കാരിയുടെ സംസാരം കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നലെ ഉണ്ടായത്. പറയത്തക്ക വിധം വലിയ സംഭവ വികാസങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതൊക്കെ ലാലേട്ടൻ ജസ്റ്റ് ചിരിച്ച് മൈൻഡ് ചെയ്യാതെയൊക്കെ അങ്ങ് വിട്ടു, അത്ര ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെന്താ വിട്ടുപോയി, ഞാൻ എഴുതി വെച്ചിട്ടില്ല, എനിക്കൊന്നും എഴുതി വെക്കാൻ തോന്നിയില്ല. കണ്ടപ്പോൾ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത കാരണം എനിക്കിങ്ങനെ ഒന്നും എഴുതി വെക്കാനായിട്ട് തോന്നില്ല. അപ്പൊ ഞാൻ അത് കാരണം പകുതി ഓർത്തോർത്താട്ടാ പറയുന്നത്.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ലാലേട്ടൻ എന്റെ ഓർമ്മയിൽ വേറെ നമുക്കിങ്ങനെ ഓർത്തിരിക്കാൻ പാകത്തിനൊന്നും കിട്ടിയില്ല. അനുമോൾ മൊത്തത്തിൽ സൈലന്റ് ആയിരുന്നു. ശൈത്യ പോയി, രേണു പോയി, അപ്പാനി പോയി. ഇനിയിപ്പം അപ്പാനി ഇല്ലാത്തത് കാരണം അക്ബറിന്റെ കളി എങ്ങനെയാണെന്ന് നമുക്കറിയാം. പക്ഷെ ഇതെല്ലാം ഗെയിമെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു, ഇന്നെന്തായാലും എനിക്ക് ലാലേട്ടനെ കാണാതിരിക്കാൻ കണ്ടില്ലായിരുന്നു. ഷാനവാസ് ആക്ടിവിറ്റി ഏരിയയിലായിരുന്നല്ലോ, നന്നായി പിന്നെ എനിക്കിട്ടും കിട്ടിയായിരുന്നു, നല്ല രീതിയിൽ കിട്ടിയേനെ. അപ്പോൾ ലാലേട്ടൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനത്തെ ഭാഷകൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനത്തെ ഭാഷകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഷാനവാസിന്റെ തന്തയ്ക്ക് വിളിക്കൊക്കെ നല്ലത് കിട്ടിയേനെ ലാലേട്ടനേന്ന്. ഷാനവാസ് ജസ്റ്റ് മിസ്സാ കിട്ടിയേക്കുന്നത്. അയ്യോ, അത്രയും കാര്യങ്ങളുള്ളൂ. ഇനിയിപ്പോൾ ബാക്കി ലൈവിൽ എന്തെങ്കിലും നടക്കുന്നുണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. Okay, tata, bye bye. Subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ.